Hello guys, കുറേ കാലത്തിന് ശേഷം വ്ളോഗായിട്ടാണ് മുന്നിൽ വന്നിരിക്കുന്നത്. കുറേ ആയി വ്ളോഗ് എടുക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നത്, പക്ഷേ അതിന് പോസിബിൾ ആവുന്നില്ല. പല ടൈം ഇങ്ങനെ ചെയ്യണം ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പല ആൾക്കാരും പറഞ്ഞു, പലപ്പോഴും പാളിപ്പോവും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ ജസ്റ്റ് ഒരു ഒരു വോയിസ് ഓവർ കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് വേറെ എവിടെയല്ല, Al Suhub Rest Area എന്ന് പറയുന്ന നമ്മുടെ കോർഫക്കാനിലുള്ള ലൊക്കേഷനാണ്. ഞാൻ എൻ്റെ ഈ മൂന്ന് കുതിരകളെയും കൂട്ടിയിട്ടാണ് അവിടെ പോയിട്ടിരിക്കുന്നത് പോയിട്ടുണ്ടായിരുന്നത്. ഒരു ദുബായ് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ എനിക്കൊന്നൊരു വൺ ആൻഡ് ഹാഫ് അവർ ജേണിയാണ് ഉണ്ടായത്. നമ്മൾ രാത്രിയാണ്, I mean ഒരു മിഡ് നൈറ്റാണ് അവിടെ പോയത്. സൺറൈസ് കാണണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അവിടെ പോയത്. പക്ഷേങ്കിൽ സൺറൈസ് ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് അവിടെ വിസിബിലിറ്റീൻ്റെ നല്ലൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഒരു ക്ലൗഡി ഒരു അറ്റ്മോസ്ഫിയർ ആണ്. അപ്പോൾ അതുകൊണ്ട് സൺറൈസ് ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും കാണാൻ അത്യാവശ്യം നല്ലൊരു പ്ലേസ് തന്നെയാണ്. എസ്പെഷ്യലി ഈ ഒരു വെതർ, നമ്മുടെ ഈ ഒരു ആ, ഇവിടെ സമ്മറാണല്ലോ, സമ്മർ വെതർ നമുക്കൊരു എസ്കേപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനായിട്ട് നമുക്ക് ഇതിനെ കൺസിഡർ ചെയ്യാം. ഓക്കെ, ഒരു ഏർലി മോർണിംഗ് ഒക്കെ പോയി അവിടെ ആ ഒരു സൺറൈസ് ഒക്കെ കണ്ട് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. സോ എല്ലാവരും ഇതൊന്ന് പോയി വിസിറ്റ് ചെയ്യാൻ തന്നെയാണ് ഏഹ്, ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you so much for watching this video. See you.